ഇന്ന് ഞാൻ ചക്ക മുറിക്കുന്നത്, ചക്ക മൂടിയാക്കാൻ വേണ്ടിയിട്ട്. പഴുത്ത ചക്ക ഇട്ടിന്, അത് ഞാൻ മുറിക്കുന്നുണ്ട്. നല്ല ചക്ക തന്നെ, നല്ല കളറുണ്ടല്ലോ. അമ്മ അന്നൊരിക്കൽ ചക്കയപ്പം ആക്കിനി, ഇത് രണ്ടാമത്തെ ചക്കയപ്പാക്കലാണ്. ചക്ക മൂട ഇല മുറിച്ചിട്ട് കഴുകിയിട്ട് തോർത്തിട്ടെല്ലാം അവിടെ വെച്ചു. ഇനി ചക്ക മൂടയാക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് പോയി എടുക്കണം. ചീഞ്ഞിന് കുറച്ച് നെൽ മുകളിൽ വീണിട്ട് തഞ്ഞിന് ഇങ്ങനെ തഞ്ഞിട്ട് ചീഞ്ഞാണ്. കൈക്ക് ഫുള്ള് വഴഞ്ഞറ്. കുറച്ച് വെളിച്ചെണ്ണ ആക്കട്ടെ. നമുക്ക് ചക്കയൊന്നുമില്ല, ഇത് അടുത്ത വീട്ടിലത്തെ അവർ തന്നതാണ്, പച്ച തന്നെ പറിച്ചിട്ട് തന്നതാണ്. ഇത് ഇവിടുന്ന് പഴുത്തു, അപ്പോൾ ഒരു കഷ്ണം ചീഞ്ഞു. തോട്ടിയോട് പറിക്കുന്നതല്ലേ, മുകളിൽ നിന്ന് വീണിട്ടാകുമ്പോൾ ചീഞ്ഞു പോയി. ചക്കയപ്പാക്കിയിട്ട് രാത്രി തിന്ന. ഇനി ചക്കപ്പത്തിന് അരി പൊടിക്കണം. പിന്നെ വെല്ലം, തേങ്ങ, ഏലക്കപ്പൊടി എല്ലാം ഇട്ടിട്ടാണ് ആക്കൽ. ചിലവർ ജാതിയുടെ ഇലയിലാക്കലുണ്ട്, കുറുക്കടിയുടെ ഇലയിലാക്കലുണ്ട്. ജാതിയുടെ ഇലയിലാക്കിയാൽ നല്ല ചുവപ്പ് കളറുണ്ടാവും ചക്ക അപ്പം. പിന്നെ ഞാൻ വാഴയുടെ ഇലയിലാക്കാനാക്കുന്നത്. നല്ല കളറൊന്നുമില്ല ഇത്, സാധാരണ ഒരു ഒന്ന് തിന്നോക്കട്ടെ, മധുരം ഉണ്ടോക്കട്ടെ. നല്ല നല്ല മധുരമുണ്ട് ചക്ക. ഇങ്ങോട്ട് ഇനി ചക്കയപ്പാക്കുമ്പോൾ കാട്ടിക്കാം എങ്ങനെയാണ് ആക്കുന്നത്, അരി പൊടിച്ചിട്ടെല്ലാം. ചക്ക ഉലിഞ്ഞിട്ടു കുറച്ചേ ആയിട്ടു. ഇത് കുറേ സമയം എടുക്കും ഉലിഞ്ഞിടാം, ഒറ്റക്കന്നെ ആക്കണ്ടതല്ലേ. എൻ്റെ ചക്ക ഉലിഞ്ഞ് കഴിഞ്ഞു. ഇനി ചക്കയപ്പാക്കാൻ ആയി. ചക്കയപ്പാക്കുന്ന അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.